ഹലോ, എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് പിനോഫർ സെറ്റ്, അതുപോലെ തന്നെ ഡെനിംസ് ഗൗണ്, സാദാ ഗൗണ്, അതുപോലെ സെൽവാർ സെറ്റുകൾ, അനാർക്കലി സെറ്റുകളൊക്കെ ആയിട്ടാണ് വന്നത്. നല്ല ക്ലോത്തിലാണ് കേട്ടോ, നല്ല ഇമ്പോർട്ടഡ് ക്ലോത്തിലാണ് നമുക്ക് മെറ്റീരിയൽ കിട്ടുന്നത്. അപ്പോൾ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഏതാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഷോർട്ട് അയക്കുക, സ്ക്രീൻഷോട്ട് അയക്കുക. എന്നാൽ ഞാൻ പിന്നെ ഈ കാണുന്ന നമ്പറിലേക്ക് അയക്കണം കേട്ടോ. അയച്ചാൽ ഞാനെല്ലാം നിങ്ങൾക്കതിനെക്കുറിച്ച് എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തരും. പിന്നെ ഇത്ര ദിവസം 10 ദിവസത്തിന്റെ ഉള്ളിൽ സാധനം കയ്യിലേക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടാലോ. ഒന്ന് കുറച്ച് സെറ്റുകളായിട്ടാട്ടോ ഞാൻ വന്നത്. ഇനി അടുത്ത വീഡിയോയിൽ എന്തായാലും ഞാൻ അടിപൊളിയായിട്ടുള്ള കുറച്ച് മോഡലായിട്ടുള്ള ഡ്രസ്സുകളായിട്ട് വരും. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാം.